ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിംഗ് എന്തൊക്കെയാണ്, ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. The star ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The moon വന്നിട്ടുണ്ട്. Nine of Pentacles, Five of Pentacles, Six of Cups, Strength, Chariot എനർജിയാണ്, ഡെത്ത്, ഡെത്തിന്റെ energy, Justice, the Empress. Bottom of the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ cup water sign, Cancer, Scorpio, Pisces energy. എന്ത് കിട്ടിയാലും പോരാ, ഇവിടെ മനസ്സിന് തൃപ്തിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങുന്ന ചില ആൾക്കാരുടെ എനർജിയാണത്. അപ്പൊ എല്ലാവരുടെയും കാര്യമല്ല. എന്ത് കിട്ടിയാലും മനസ്സിന് തൃപ്തിയില്ല, ഉദ്ദേശിച്ചത് തന്നെ ലഭിക്കണം എന്നുള്ളതാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉദ്ദേശിച്ചത് തന്നെ ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഡിവൈനായിട്ടൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ അതിനെ പോലും നിരസിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്. എന്ത് കിട്ടിയാലും തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നത് അത് സ്വീകരിക്കാൻ തയ്യാറാവണം എന്നാണ് ഇവിടെ പറയുന്നത്. അത് സ്വീകരിച്ച് നമ്മൾ അതിലൂടെ മുന്നോട്ട് പോവുക. പിന്നീട് നമ്മൾ അതിലേക്ക് ചെറിയ ചെറിയ ചില കാര്യങ്ങളിൽ നിന്നും വലിയ വലിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പ്രയത്നിച്ചുകൊണ്ട് അത് നേടിയെടുക്കാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നിരാശ എപ്പോഴും മനസ്സിന് നിരാശ ഉണ്ടാക്കും അല്ലെ? ആശകൾ ഒരുപാട് വരുമ്പോൾ നിരാശയും അതിനോടൊപ്പം തന്നെ ഉണ്ടാവും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു നിരാശയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണ്? കിട്ടുന്നത് കൊണ്ട് തൃപ്തിയാവുക. ആദ്യം കിട്ടുന്നത് കൊണ്ട് തൃപ്തിയാവുക എന്ന് പറയുമ്പോൾ ചില എല്ലാ കാര്യങ്ങളിലും അല്ല, ചില ജോലി കാര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ചില മറ്റ് സാമ്പത്തിക കാര്യങ്ങളുണ്ടാവാം. ചെറിയ തോതിലൊക്കെ മണി ഏൺ ചെയ്യാൻ ശ്രമിച്ചിട്ട് ചെറിയ തോതിൽ മണി കിട്ടുമ്പോൾ അത് പറ്റില്ല, എനിക്ക് അതിൽ ഒരുപാട് വേണം എന്നുള്ള ആഗ്രഹമില്ല. കിട്ടിയത് കൊണ്ട് ആദ്യം തന്നെ നമുക്ക് സംതൃപ്തിയോടുകൂടി ആഗ്രഹിക്കുന്ന ചില ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അപ്പോൾ പിന്നീടാണ് അതിനുവേണ്ടി ശ്രമിച്ചിട്ട് വലിയ വലിയ ചില കാര്യങ്ങളിലേക്ക് വരാൻ കഴിയും. അപ്പോൾ ഇവിടെ ചില ജോലിയായാലും ചെറിയ ചെറിയ ചില ജോലികളിൽ അല്ലാതെ എനിക്ക് ചെറിയ ജോലിയാണ് അതെനിക്ക് വേണ്ട എന്നുള്ള ഈഗോ ശരിയല്ല. അപ്പോൾ ഇവിടെ ഇത് ചില കാര്യങ്ങൾ സെലക്ട് ചെയ്യുന്നതിന് ഈഗോ നല്ലതല്ല. അപ്പോൾ അങ്ങനെ പൂർണ്ണമായ തൃപ്തിയോടുകൂടി എനിക്കിത് യൂണിവേഴ്സ് തന്നതാണല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തോടുകൂടി അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് അത് സ്വീകരിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. കപ്പ് വാട്ടർ സൈൻ പറഞ്ഞല്ല. അപ്പോൾ ഇവിടെ ബാല്യകാലത്തെ ചില ഓർമ്മകൾ അയവിറക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നൊസ്റ്റാൾജിയാണ്. അപ്പോൾ ബാല്യകാലത്തെ കാര്യങ്ങളെന്ന് പറയുമ്പോഴാണ് ചെറുപ്പത്തിലെ തന്നെ കൂടെ പഠിച്ച് വളർന്ന ചില കാര്യങ്ങൾ, അതൊക്കെ നല്ല രസകരമായ ചില ഓർമ്മകളെ വീണ്ടും അയവിറക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ പാർട്ട്ണർ തിരിച്ചു വരാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ ചില സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് നിങ്ങളെ കാണാൻ വേണ്ടി വരുന്ന എനർജി ഇവിടെയുണ്ട്. അതല്ല എങ്കിൽ ഇവിടെ നോ കോണ്ടാക്ട് ഇരിക്കുന്നവർ ഒരു റീയൂണിയന് തയ്യാറാവുന്ന എനർജിയും ഇവിടെയുണ്ട്. അത് വളരെയധികം സന്തോഷത്തിലേക്ക് പോകുന്നു. ഒരു മാറ്റം ഇവിടെ വരികയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ, അല്ലെങ്കിൽ അതിലുള്ള ആ ഒരു സ്നേഹത്തിനൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത് ഇവിടെ. അതുപോലെ ഫൈവ് ഓഫ് പെന്റക്കിൾസ്. എന്തൊക്കെ കാര്യം പറഞ്ഞ് ചിലപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും കപ്പിൾസ് തമ്മിലും ലവേഴ്സ് തമ്മിലും ആരൊക്കെ തമ്മിലായാലും കൂടെ ചേർന്ന് സ്നേഹബന്ധത്തിൽ ഇരിക്കുന്ന ആളുകളുടെ എനർജിയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർ എന്തെങ്കിലും കാര്യത്തിൽ സാമ്പത്തികപരമായ കാര്യം പറഞ്ഞു തന്നെ പ്രശ്നമുണ്ടാക്കിയിട്ട് രണ്ടുപേരും രണ്ട് വഴിയിലേക്ക് പോയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരാളിന് ഒരാളിന്റെ അഭിപ്രായത്തെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല.
കോംപ്രമൈസ് ചെയ്ത് പോകാൻ ഇവിടെ കഴിയുന്നില്ല. ഈ ഒരു അകൽച്ച വരുന്നത് കുറച്ച് നാളത്തേക്ക് മാത്രമേ കാണൂ. എന്നിരുന്നാൽ കൂടെയും അതൊരു തൽക്കാലത്തെ ഒരു വേദനയ്ക്കുള്ള കാരണമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇത് കുറച്ച് കഴിയുമ്പോൾ എന്താണ്, ഇവിടെ ഒരു റെസ്റ്റ് എടുക്കാൻ വേണമെങ്കിൽ, ഇവിടെ ഈ ഒരു റെസ്റ്റിംഗ് പീരീഡ് എന്ന് വേണമെങ്കിൽ തന്നെയും പറയാം. കാരണം എന്താണ്, രണ്ടുപേരും തമ്മിലുള്ള ഒരു അകൽച്ച ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഈ ഒരു അകൽച്ചയിലൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിച്ചിട്ട് വീണ്ടും തിരികെ വരുന്ന എനർജി ഉണ്ട്. അപ്പോൾ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഈ പോരായ്മ ഇവിടെ നികത്താൻ സാധിക്കും. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സമ്പത്തിൻ്റെതായ ഒരു സഫലത നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പൊ ഇവിടെ ഒരു സഫലത വരുന്നുണ്ട്. കാരണം ധാരാളമായിട്ട് മണി ഇവിടെ ഏൺ ചെയ്യുന്നു. കണ്ടില്ലേ, ബേർഡ്, കയ്യിലിരിക്കുന്ന ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇത് ഇവിടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പ്രതീക്ഷകൾ പൂവണിയുകയാണ് ഇവിടെ. അത് ഒരു സഫലതയുടേതായ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താഗ്രഹിച്ചാലും സാധ്യമാകുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് മണി വരുന്നുണ്ട്. മണി എനർജി ധാരാളമായി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നുണ്ടോ, ഏതൊരാഗ്രഹത്തെയാണോ ഇപ്പോൾ നിങ്ങൾ കൂടെ കൊണ്ട് നടക്കുന്നത്, അത് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ വിദേശത്ത് പോകാനായിരിക്കാം, അല്ലെ, അവിടെ ചെന്നിട്ട് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാം. ചിലപ്പോൾ പുതിയ ജോലി കിട്ടിയിട്ട് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യുന്ന സ്വഭാവം. അതല്ല എങ്കിൽ വീട്, വാഹനം, അല്ലെങ്കിൽ പുതിയ പുതിയ ഷോപ്പുകൾ തുടങ്ങാനുള്ള എനർജി ഉണ്ടാവാം. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു പദവിയിലിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ആയാലും അതുപോലെ നിങ്ങളുടെ ബ്യൂട്ടി വൈസ് ആയാലും ഏതൊരു കാര്യത്തിലും നിങ്ങൾ ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഉയർച്ചയിലേക്ക് പോകുന്ന എനർജിയാണ്. അതുപോലെ മാനസികമായി തൃപ്തി അനുഭവിക്കുന്നത്, സ്വപ്നങ്ങൾ കുറച്ചുകൂടിയൊക്കെ കാണാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നു, അതിനെ സാക്ഷാത്കരിക്കാൻ കഴിയുന്നു. അങ്ങനെ കുറച്ച് നല്ല ഒരു സന്തോഷകരമായ എനർജിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ദ മൂണാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഭയത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മൂൺ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്, ഭയത്തെ കുറിക്കുന്ന, ഇമോഷൻസിനെ കുറിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഇമോഷൻസ് വന്നിരിക്കുന്നത് എന്താണ്, ഭയത്തെ അതിജീവിക്കുക എന്നുള്ളതാണ്, ഭയത്തെ മറികടക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു ഭയത്തെ രണ്ട് ചുറ്റിനും ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരുടെ ഇടയിലൂടെ വേണം അത് ആ ഭയത്തെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള എനർജി ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സമൂഹത്തിലൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ പേടി ഉണ്ടാവും, ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ കുറ്റബോധം ഉണ്ടാക്കുന്ന എനർജി ഉണ്ടാവും, അല്ലെ? അപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്തെങ്കിലും പറയുന്നുണ്ടോ, അങ്ങനെയൊക്കെ ചില ചിന്തകളോടുകൂടി ചെറിയ ചില പേടി സമൂഹത്തിലൊക്കെ സഹകരിക്കുമ്പോൾ ആൾക്കാരുടെ മുൻപിൽ നിന്ന് പോകുമ്പോഴുള്ള ചെറിയ ചെറിയ പേടികൾ ഉള്ളിൽ നിന്നും ഉണ്ടാകുന്നു. അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ എന്നെക്കുറിച്ച് അവർ ആവശ്യമില്ലാത്ത അപവാദം പറയുന്നു എന്നൊക്കെ ഓർത്തിട്ട് ചെറിയ ചില പേടികൾ ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്കിവിടെ മറികടക്കാൻ സാധിക്കുന്നു. ആ ഉൾഭയത്തെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ 3 വന്നു കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങളിപ്പോൾ എഫോർട്ട് എടുക്കുന്ന കാര്യം, നിങ്ങൾ ഇവിടെ ഇപ്പോൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാനുള്ള ആ വഴിയിലേക്കാണ് നിങ്ങൾ നോട്ടമിട്ടിരിക്കുന്നത്. നിങ്ങൾ അതിനായിട്ട് പ്രയത്നിക്കുന്നു. ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടി നിങ്ങളിവിടെ പ്രയത്നിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. കാര്യം ഏത് ചിലപ്പോൾ ജോലിക്കാര്യത്തിലായാലും ചിലപ്പോൾ നിങ്ങളിലേക്ക് നല്ല ഉയർച്ച വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ സഹകരിക്കുന്ന സൊസൈറ്റിയിൽ ഒരുപാട് ഉയരത്തിൽ നിൽക്കാൻ, മറ്റുള്ളവർ നിങ്ങളെ ഒരു താരമായിട്ട് കാണാനുള്ള ഒരു കഴിവ് ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവാക്കി എടുക്കുക. അതിലൂടെ ഹെൽത്ത്, വെൽത്ത് ഒക്കെയും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഒരു കഴിവ് ഇവിടെ ഉണ്ടാകുന്നു. അതുവഴി നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്നു. കാരണം എന്താണ്? നിങ്ങൾ ധനപരമായിട്ട്, ഫിനാൻസ് പരമായി എന്ന് പറയുമ്പോൾ എന്താണ്? കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഹെൽത്ത് കൂടി ഓക്കെ ആയി വരുമ്പോഴാണ് നിങ്ങൾക്കത് സാധ്യമാകുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തന്നെയും എന്താണ്, നിങ്ങൾക്ക് സമൂഹത്തിലൊരു താരമായി തിളങ്ങാനുള്ള അവസ്ഥ വരുന്നുണ്ട്. അതല്ല എങ്കിൽ ചിലപ്പോൾ റിസൾട്ടൊക്കെ അറിഞ്ഞിട്ട് എന്തിനെങ്കിലുമൊക്കെ ഇന്റർവ്യൂസിലൊക്കെ പങ്കെടുത്ത് അല്ലെങ്കിൽ എക്സാമൊക്കെ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ല മാർക്കോടുകൂടി പാസ്സാകുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് ഒരു പ്രശസ്തി, പദവി ഒക്കെ ലഭിക്കാനുള്ള സാധ്യത, മറ്റുള്ളവരുടെ മുൻപിൽ ഒന്ന് തിളങ്ങുന്നു, കുറച്ചൊന്ന് പേരെടുത്ത് വരുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു ഉണ്ട് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഒരു സാധ്യത വരുന്നുണ്ട്. ആ ഒരു പദവി ഏറ്റെടുക്കാനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രൊമോഷൻ, ജോലിയിലുള്ള പ്രൊമോഷൻ ലഭിക്കാം. മനസ്സിലായി? മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉയർന്ന ഒരു പോസ്റ്റ് ലഭിക്കാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങളെ മറ്റുള്ളവർ താരമായിട്ട് കാണുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇത് എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എംപ്രസ് എന്ന് പറയുമ്പോഴത്താണ് കൊച്ചു കാര്യമൊന്നുമല്ല, ഒരുപാട് ഉയരത്തിൽ നിങ്ങളെ ആൾക്കാർ കാണുന്നു എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് മഹാറാണിയെ പോലെ നിങ്ങളെ മറ്റുള്ളവർ കാണുന്നു. അത്തരം ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? വിവാഹം നടക്കാനുള്ള സാധ്യത, വിവാഹം ഇതുവരെ നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നോക്കിയിരിക്കുന്നു, അത് നടക്കാനുള്ള സാധ്യത, കുട്ടികളുടെ ജനനം, മനസ്സിലായി? ഇതുവരെയും കുട്ടികളില്ലാതിരുന്നിട്ട് വിഷമം അനുഭവിച്ചിരുന്ന പലർക്കും ഇവിടെ കുട്ടികളുടെ ജനനം കാണിക്കുന്നുണ്ട്. കുട്ടികളെ കൊണ്ട് സന്തോഷം, കുട്ടികളൊക്കെ നല്ല രീതിയിൽ എക്സാം ഒക്കെ എഴുതുന്ന സമയമല്ലേ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സമയം. അപ്പോൾ അവരെ കൊണ്ട് സന്തോഷിക്കുക, അല്ലെങ്കിൽ അവർക്ക് അവരുടെ സ്വഭാവത്തിൽ തന്നെ വന്ന മാറ്റത്തെക്കുറിച്ച് സന്തോഷിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് സമൃദ്ധി ഐശ്വര്യവും കൊണ്ടുതരുന്നതാണ്. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. എംപ്രസിന്റെ പദവി എന്ന് പറയുന്നത് അങ്ങനെയാണ്. മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന എനർജിയാണ്. മനസ്സിലായ? അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെയും എന്താണ്, ഒരുപാട് ഒരുപാട് ധനപരമായ ഉയർച്ച നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ ജോലി ലഭിക്കാനുള്ള സാധ്യത, വീട് ലഭിക്കാനുള്ള സാധ്യത ഒക്കെയും ഏതൊരു വിധത്തിലുള്ള സമൃദ്ധിയും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് എംപ്രസ് കൊണ്ടുവരുന്നത്. ജസ്റ്റിസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു. നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടാ ഒരു നീതി ലഭിക്കണമെന്ന്. കോടതി വക കേസുകൾ ലീഗലി നിങ്ങൾ എന്തിനെങ്കിലും നിങ്ങൾ പൊരുതിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനായാലും കോടതിയിലായാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങളെ മറ്റുള്ളവർ നിങ്ങളെ കുടുക്കിയിട്ടിരിക്കുകയാണോ? അവിടെ നിങ്ങൾക്ക് ഒരു വിജയം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ഡിവൈൻ തന്നെ ഒരു പോസിറ്റീവായ റിസൾട്ടിലേക്ക് നിങ്ങളെ നീക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് വരുന്നു എന്ന് പറയും. ജസ്റ്റിസ് എന്ന് പറയുന്നത് നമ്പർ 11 ആണ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ്. അതുപോലെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. പലരും നിങ്ങളെ അപവാദം പറഞ്ഞ് താഴ്ത്തിയിടാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു രക്ഷ നേടാൻ ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഡിവോഴ്സ് കേസുകൾ, അതുപോലെ മറ്റ് വേറെ എന്തെങ്കിലുമൊക്കെ കേസുകളിൽ നിങ്ങളെ ആൾക്കാർ കുടുക്കിയിട്ടുണ്ടാവാം. ധനപരമായ കേസുകൾ, പല കാര്യങ്ങളിലും നിങ്ങളെ ആൾക്കാർ ഇപ്പോൾ കള്ളത്തരത്തിലൂടെ കുടുക്കിയിട്ടുണ്ടാവാം, കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അവിടെയൊക്കെ നിങ്ങളുടെ സത്യസന്ധത മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഡെത്താണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച് നേടിയെടുക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങളെ നീക്കുന്ന ചില കാര്യങ്ങൾ ഒക്കെയും ഇവിടെ സ്റ്റക്കായിട്ട് ഇരിക്കുന്നു. മനസ്സിലായി? ഈ ഒരു സ്റ്റക്നെസ് എന്ന് പറയുന്നത് കുറച്ച് കാലം നിങ്ങളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഇരിക്കും. മനസ്സിലായി? ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, എല്ലാം ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പ്രിയപ്പെട്ടവരുടെ വേർപാട് ഒക്കെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, ചില എനർജീസിൽ നിങ്ങൾ കുടുങ്ങിയിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്കൊരു ന്യൂ ബർത്താണ് ഇനി വരാൻ പോകുന്നത് എന്ന് ഇവിടെ കാണുന്നുണ്ട്. നല്ലൊരു മാറ്റം, ഒരു മാറ്റത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് കടക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അത്രമാത്രം ഇരുട്ടിലായിരുന്നു നിങ്ങൾ. ഈ ഇരുട്ടിൽ നിന്ന് നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് നീങ്ങാനുള്ള ഒരു കഴിവ് ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ ഇവിടെ ചാരിയട്ടാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? തീർച്ചയായും നല്ല ദൈവാനുഗ്രഹമുള്ള ഒരു ദിവസമാണ് ഇന്നത്തേത് എന്ന് കാണുന്നുണ്ട്. ദൈവാനുഗ്രഹം എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് പല കാര്യങ്ങളും മാനസികമായിട്ടൊരു സമാധാനം ലഭിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്ട് ആകുമ്പോൾ മാത്രമല്ലേ കൂടുതൽ നിങ്ങൾക്ക് മനസമാധാനം ലഭിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങൾ പോലും വിചാരിക്കാത്ത പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഏർപ്പെടാനും അതിലൂടെ നിങ്ങൾക്കൊരു സക്സസ് നേടിയെടുക്കാനും ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. വാഹനം വാങ്ങിക്കാനും വാഹനത്തിന്റെ ലൈസൻസ് ലഭിക്കാനും ഒക്കെ നിങ്ങൾക്കിവിടെ സാധ്യതയുണ്ട്. ചില ഇന്റർവ്യൂസിലൊക്കെ വിജയിക്കാനുള്ള സാധ്യത, ചില ജോലി ലഭിക്കാനുള്ളത് ഒക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വളരെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ റീയൂണിയൻ, പിണങ്ങിയിരിക്കുന്ന ദമ്പതികൾ തമ്മിൽ അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന ലവേഴ്സ്, ആരായാലും നോ കോണ്ടാക്ട് അവസ്ഥയിലിരിക്കുന്ന സുഹൃത്തുക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കുന്നവർ ഇവിടെ ഒന്നിച്ചു ചേരാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. റീയൂണിയന്റെ എനർജി ഇവിടെയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. നെഗറ്റീവായാലും പോസിറ്റീവായാലും കാര്യങ്ങളെ ഒരേപോലെ കണ്ടിട്ട് അതിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തെങ്കിലും നമ്മുടെ സുഖം ദുഃഖം അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഒരേപോലെ കണ്ടിട്ട് മുന്നോട്ട് പോകാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു മിതത്വം പാലിക്കുക, ജീവിതത്തിലൊരു മിതത്വം പാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, ഏറ്റക്കുറച്ചിലുകളില്ലാതെ. മനസ്സിലായി? അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ സ്ട്രെങ്ത് ആണ്, പലർക്കും സ്ട്രെങ്ത് കൈവരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തേത് എന്ന് പറയുന്നുണ്ട്. കാരണം ഇവിടെ അന്തരീക്ഷത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും സ്ട്രെങ്ത് കൈവരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു സ്ട്രെങ്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെയും എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കയ്യിലൊതുക്കാൻ പറ്റും എന്നുള്ളതാണ്. പഴയതിനെ അപേക്ഷിച്ച് നിങ്ങളുടെ സ്വഭാവത്തിൽ തന്നെ വളരെ വലിയ വ്യത്യാസം വരാൻ തുടങ്ങുന്നുണ്ട്. പഴയ കാലത്താണെങ്കിൽ നിങ്ങൾക്ക് അധികം ക്ഷമയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ക്ഷമിക്കാൻ പഠിച്ചു എന്ന് കാണുന്നുണ്ട്. ദയ ഇല്ലെങ്കിൽ, സ്നേഹം കുറവാണെങ്കിൽ ഇവിടെ അതൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണ് എന്ന് കാണുന്നു. അതിനെയൊക്കെ നിങ്ങൾ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. സ്വയം നിങ്ങൾക്കതിന്റെ വില മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ കയ്യിലൊതുക്കാൻ അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ്, സാധിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം എന്താണ് നോക്കാം നമുക്ക്. മെച്യൂരിറ്റിയാണ് വന്നിരിക്കുന്നത്. Clinging to the past, ട്രസ്റ്റ്, എക്സിസ്റ്റൻസ്, പൊളിറ്റിക്സ് ആണ് വന്നിരിക്കുന്നത്. മുഖംമൂടി മാറ്റി മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് ഇനി കഴിയും. കാരണം എന്താണ്, ഇതുവരെ നിങ്ങളൊരു മുഖംമൂടി ധരിച്ചിരുന്നുവെങ്കിൽ ഇനി ആ ഒരു മുഖംമൂടിയുടെ ആവശ്യമില്ല എന്ന് റിയലൈസ് ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ, അല്ലെ? അങ്ങനെ പലരും സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ പല കാര്യങ്ങൾ അനുഭവസ്ഥരായതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആവശ്യമില്ലാതെ കള്ളം പറയുക, അതിൽ നിന്നും ഒന്നും നേടാനില്ല എന്നൊക്കെ സ്വയം മനസ്സിലാക്കാനുള്ള കഴിവ് വരുമ്പോഴാണ് എന്ത് സത്യാവസ്ഥ പറയാൻ തുടങ്ങും. സത്യസന്ധമായ രീതിയിലൂടെ മുന്നോട്ട് വരിക. അവിടെയാണ് ഈശ്വര വിശ്വാസമുള്ളത്, അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നത് നന്മയുള്ള മനസ്സിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സമയമാണ് എന്നിവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ പാസ്റ്റിൽ കുടുങ്ങിയിരിക്കുന്ന പല ആൾക്കാരുമുണ്ട്. പോയ കാര്യങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പോഴും. പോയ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. അങ്ങനെ മുന്നോട്ട് വരിക, ഇവിടെ ഔട്ട്സൈഡറാണ്, വെളിയിൽ നിന്ന് ആരോ എന്നെ രക്ഷിക്കാൻ വരുന്നു എന്നുള്ള ഒരു ദൃഷ്ടിയിലാണ് പലരും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും എന്നെ രക്ഷിക്കാൻ വരും എന്ന് ഇവിടെ എക്സിസ്റ്റൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ അങ്ങനെ യൂണിവേഴ്സൽ സ്ഥിരമായ രീതിയിൽ അല്ലെങ്കിൽ ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി വിശ്വസിച്ചിരിക്കുക, യൂണിവേഴ്സിൽ ഒരു ഉറച്ച വിശ്വാസം കൊടുക്കുക. അങ്ങനെ യൂണിവേഴ്സ് എനിക്കെല്ലാം തരും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ രക്ഷിക്കാൻ വരും. ഒരു രക്ഷകരാകുന്നു, ഒരു രക്ഷകനാകുന്നു യൂണിവേഴ്സ് തന്നെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ടോ, ദൈവത്തിൽ ഉറച്ച വിശ്വാസമുണ്ടോ, യൂണിവേഴ്സിൽ ഉറച്ച വിശ്വാസമുണ്ടോ, അവിടെ നിങ്ങൾക്ക് രക്ഷ ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ ഇന്നിനി നമുക്ക് കൃഷ്ണ ഓറക്കിൾസ് ഒന്ന് നോക്കാം. നമ്മൾ നോക്കിയിട്ട് ഒരുപാട് കാലമായിരുന്നു. Be humble. ഒരു കാർഡ് എടുക്കാം. Charity, be humble and charity, രണ്ട് കാർഡ്സ് നമുക്ക് എടുക്കാം. മേക്ക് the right choice എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. Be humble in all you do, vanity breeds sickness, make the right choice. ഇവിടെ പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എല്ലാ കാര്യത്തിലും നമ്മൾ ഹമ്പിളാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിനയമുള്ളവരാവുക, അതാണ് പറഞ്ഞിരിക്കുന്നത്. വാനിറ്റി ബ്രീഡ്സ്, അതായത് എന്താണ്? പൊങ്ങച്ചം, അതായത് ഈഗോ എന്ന് പറയുന്ന വലിയ ഭാവം എന്താണ്? നമ്മളിൽ അസുഖം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വലിയ ഭാവം നല്ലതല്ല, വിനയമാണ് നല്ലത് എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ കൃഷ്ണൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഏതാണോ നല്ലത് അതിനെ സെലക്ട് ചെയ്യൂ എന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ബി ഹമ്പിൾ എന്നാണ് വന്നിരിക്കുന്നത്. Anger is not fruitful. Leave your anger and frustrations behind and make a fresh beginnings. ഇവിടെ നിങ്ങളിൽ ഉള്ള ദേഷ്യം, നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഇപ്പോൾ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ദേഷ്യം ഉണ്ടാവുന്നുവെങ്കിൽ അതിനെ നിങ്ങൾക്കിവിടെ ഉപേക്ഷിക്കുക. ആങ്കർ ശരിയായ ഒരു കാര്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ദേഷ്യം കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല. പിന്നെ ശാന്തത കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും, അല്ലേ? അപ്പോൾ ഈ ഒരു ദേഷ്യമെന്ന് പറയുന്ന ഭാവം നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് വിനയമായി പെരുമാറാനും ശാന്ത മനസ്സോടുകൂടി സംസാരിക്കാനും ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. അപ്പോൾ ഇവിടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും പെട്ടെന്ന് പൊട്ടിത്തെറിച്ചിട്ട് വീട്ടിൽ ബഹളം ഉണ്ടാക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെ അത് പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വന്നാൽ തന്നെ ശാന്തമായ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയാൽ തന്നെ എന്താണ്, ഒരു ഫ്രഷ് ബിഗിനിങ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ charity, give what has been asked of you. ഇവിടെ എന്താണ്, നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾക്ക് തിരികെ കിട്ടും. നിങ്ങൾ ആർക്കെങ്കിലും സഹായം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? മനസ്സിലായി? പാവങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒന്ന് സഹായം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ തന്നെയല്ല തിരിച്ചു തരുന്നത്. മനസ്സിലായി? യൂണിവേഴ്സ് നിങ്ങൾക്കൊരു വശത്തുകൂടെ തിരികെ തരും. കാരണം എന്താണ്, നിങ്ങളുടെ മനസ്സിന്റെ നന്മ അറിഞ്ഞുകൊണ്ട്. മനസ്സിൽ നന്മയുള്ളവർക്ക് മാത്രമേ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്ത് സഹായിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുത്ത് സഹായിക്കുമ്പോൾ, ഒരാളിനെ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ യൂണിവേഴ്സ് തന്നെ അല്ലെങ്കിൽ ഡിവൈൻ തന്നെ നിങ്ങൾക്ക് സഹായകമാകും, അല്ലെങ്കിൽ സഹായം തരുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.